നിങ്ങൾക്കറിയാമോ, ഭഗവാൻ മഹാദേവനും ദേവി പാർവതിയും വളർത്തിയ ഒരു കാട്ടുപന്നി എങ്ങനെ ഭൂമിയുടെ സംരക്ഷക ദൈവമായി മാറി എന്ന അത്ഭുത കഥ കേൾക്കുക. തുളുനാട്ടിലെ ഒരു വനത്തിൽ ഒരു അമ്മ പന്നിക്ക് അഞ്ചു കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു. ഒരു ദിവസം അവയിൽ ഒരു കുഞ്ഞ് വഴിതെറ്റി അമ്മയിൽ നിന്ന് വേർപിരിഞ്ഞു. ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ദേവി പാർവതി ആ അനാഥ കുഞ്ഞിനെ ആകസ്മികമായി കണ്ടെത്തി. ദേവിയുടെ മാതൃഹൃദയം കനിഞ്ഞു. തന്റെ സ്വന്തം കുഞ്ഞിനെ പോലെ കൈലാസത്തിൽ വളർത്തി. എന്നാൽ വളർന്നപ്പോൾ അത് ശക്തനും വിനാശകാരിയുമായി കൈലാസത്തിലെ ഉദ്യാനം നശിപ്പിക്കാൻ തുടങ്ങി. മഹാദേവൻ അതിനെ വധിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ദേവി പാർവതി കണ്ണുനീരോടെ അപേക്ഷിച്ചു, പ്രഭോ, എന്റെ കുഞ്ഞിനെ കൊല്ലരുതേ. ദേവിയുടെ അപേക്ഷയിൽ ഭഗവാൻ മനസ്സ് മാറ്റി. ഭഗവാൻ ആ കാട്ടുപന്നിയെ ഭൂമിയിലേക്ക്, അതിന്റെ ജന്മസ്ഥലമായ തുളുനാട്ടിലേക്ക് തന്നെ അയച്ച് തന്റെ ഭൂതഗണമായി ഉയർത്തി. നീ ഇനി ഭൂമിയിൽ ദരിദ്രരെയും പാവപ്പെട്ടവരെയും സംരക്ഷിക്കണം, അവരുടെ കഷ്ടതകൾ ദൂരീകരിക്കണം. ഇങ്ങനെ കാട്ടുപന്നി പഞ്ചുരുളി എന്ന ദീനരക്ഷക ദൈവമായി മാറി. ഇതേ സമയത്ത് മറ്റൊരു അത്ഭുത കഥയും നടന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം മഹാദേവൻ തന്റെ ശരീരത്തിലെ വിഭൂതിയിൽ നിന്ന് ഒരു ചെറിയ കല്ല് കണ്ടെത്തി. അദ്ദേഹം ആ കല്ല് ദിവ്യമായ ഗംഗാനദിയിൽ എറിഞ്ഞു. ശരീരഭസ്മത്തിന്റെ ദിവ്യശക്തിയും ഗംഗാജലവും സംയോജിച്ച് Gulika എന്നൊരു ഭൂതം ജനിച്ചു. Gulika വളരെ ഭക്തിയോടെ ദേവി പാർവതിയെയും മഹാദേവനെയും സേവിച്ചു. എന്നാൽ അവൻ വളരെ കുസൃതിക്കാരനായ ഒരു ഭൂതഗണമായിരുന്നു. അവന്റെ കുസൃതികൾ കാണാൻ രസകരമെങ്കിലും ചിലപ്പോൾ അതിരുകടന്ന് പോകാറുണ്ടായിരുന്നു. ഒരിക്കൽ മഹാദേവൻ ഗുളികയോട് പറഞ്ഞു, നീ വൈകുണ്ഠത്തിലേക്ക് പോയി ഭഗവാൻ മഹാവിഷ്ണുവിനെ സേവിക്കുക. Gulika വളരെ സന്തോഷത്തോടെ വൈകുണ്ഠത്തിലേക്ക് യാത്രയായി. വൈകുണ്ഠത്തിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഗുളികയ്ക്ക് അസഹ്യമായ വിശപ്പ് അനുഭവപ്പെട്ടു. ആ വിശപ്പ് ശമിക്കാതെ വന്നപ്പോൾ അവൻ വൈകുണ്ഠത്തിനടുത്തുള്ള പാൽക്കടൽ കുടിക്കാൻ തുടങ്ങി. വിഷ്ണു ഭഗവാൻ അത്ഭുതത്തോടെ ചോദിച്ചു, Gulika, എന്താണ് സംഭവിച്ചത്? എന്തിനാണ് പാൽക്കടൽ കുടിക്കുന്നത്? Gulika വിനയത്തോടെ പറഞ്ഞു, പ്രഭു, എനിക്ക് വളരെ വിശക്കുന്നു, എന്റെ വിശപ്പ് ശമിക്കുന്നില്ല. ഭഗവാൻ മഹാവിഷ്ണുവിന് അനുകമ്പയും ആ കൊച്ചു ഭൂതഗണത്തിന്റെ കുസൃതിയിൽ ഇഷ്ടവും തോന്നി. അനുകമ്പയോടെ ഭഗവാൻ തന്റെ ചെറുവിരലിൽ നിന്ന് ഒരു തുള്ളി ദിവ്യരക്തം നൽകി. അത് സ്വീകരിച്ച നിമിഷം ഗുളികയുടെ വിശപ്പ് ശമിച്ചു. അവന്റെ മനസ്സ് ശുദ്ധമായി. എല്ലാ ഭൗതിക ആസക്തികളും അവനിൽ നിന്ന് അകന്നു. അവൻ ഭയഭക്തിയോടെ വിറച്ചു. Gulika കൃതജ്ഞതയോടെ ഭഗവാൻ വിഷ്ണുവിന്റെ കാൽക്കൽ വീണു. പ്രഭു, അങ്ങയുടെ കൃപയ്ക്ക് നന്ദി. ദയാലുവായ വിഷ്ണു ഭഗവാൻ പുഞ്ചിരിയോടെ പറഞ്ഞു, Gulika, നീ ഇപ്പോൾ ശുദ്ധനായി. നീ ഭൂമിയിലേക്ക് പോയി ഭക്തിയോടെ നിന്നെ ആരാധിക്കുന്ന ജനങ്ങളെ സേവിക്കുക, അവരെ സംരക്ഷിക്കുക. ഭൂമിയിൽ എത്തിയ പഞ്ചുരുളിയും ഗുളികയും പരസ്പരം കണ്ടുമുട്ടി ആത്മബന്ധം സ്ഥാപിച്ചു. Gulika പഞ്ചുരുളിയുടെ അടുത്ത സുഹൃത്തും ആരാധകനുമായി. ഇന്നും തുളുനാട്ടിൽ ഇരുവരും ഒരുമിച്ച് ആരാധിക്കപ്പെടുന്നു.